പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
164-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത് ഇസഹാക്കും യേശുക്രിസ്തുവും തമ്മിലുള്ള നിഴൽപൊരുൾ ബന്ധങ്ങളെക്കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ഇസഹാക്കിൻ്റെ ബലിയെക്കുറിച്ച് നാം വായിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ വിവരണങ്ങൾ നമുക്ക് നൽകുന്നു. അതുപോലെ തന്നെ എബ്രായലേഖനം 10-ാം അധ്യായം 8 മുതൽ 14 വരെ യേശുക്രിസ്തുവിൻ്റെ പരമയാഗത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വേദഭാഗങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇസഹാക്കിൻ്റെ ബലിയും യേശുക്രിസ്തുവിൻ്റെ കാൽവറി യാഗവും അതിൻ്റെ നിഴൽപൊരുൾ ബന്ധങ്ങളെക്കുറിച്ചാണ് ഇനിയും സംസാരിക്കുന്നത്. ഇസഹാക്ക് വാഗ്ദത്ത സന്തതിയാണ്. ക്രിസ്തുവും വാഗ്ദത്ത സന്തതിയായിട്ട് ജനിച്ചവനാണ്. ഇസഹാക്കും ക്രിസ്തുവും ഏകജാതന്മാരെന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു. അബ്രഹാം തൻ്റെ ഏകജാതനായ മകനെ യാഗം അർപ്പിക്കുന്നു. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ കുരിശിലെ യാഗത്തിനായി ഏൽപ്പിക്കുന്നു. ഇസഹാക്ക് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കുന്നു. യേശു ക്രിസ്തു പിതാവിൻ്റെ ഇഷ്ടത്തിനായി സ്വയം സമർപ്പിച്ചു. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം എന്ന് സമർപ്പിക്കുന്നത് നാം വായിക്കുന്നു. ഇസഹാക്ക് തൻ്റെ യാഗത്തിനായുള്ള മരം സ്വയം ചുമക്കുന്നു. കഴുതയുടെ പുറത്ത് ആയിരുന്ന മരം കഴുതയെയും ബാല്യക്കാരെയും അവിടെ നിർത്തിയിട്ട് ആ മരം അബ്രഹാം തൻ്റെ മകൻ്റെ ചുമലിൽ എടുത്തു വയ്ക്കുകയും യാഗം അർപ്പിക്കുവാൻ മരം വഹിച്ചുകൊണ്ട് ഇസഹാക്ക് യാത്ര ചെയ്യുന്നു. യേശുക്രിസ്തുവും തൻ്റെ മരക്കുരിശ് തനിയെ ചുമന്നുകൊണ്ടാണ് യാഗസ്ഥലത്തേക്ക് പോയത്.
മരണത്തെ ജയിച്ച് ഇസഹാക്ക് യാഗപീഠത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. അവൻ ജീവനിലേക്ക് വരികയാണ്. അവന് പകരം ഒരു കുഞ്ഞാട് ദൈവം അവിടെ കരുതിയിരുന്നു. യേശുക്രിസ്തു ക്രൂശിന്മേൽ മരിച്ചുവെങ്കിലും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന് നാം കാണുന്നു. യാഗം കഴിച്ച് മടങ്ങി വരാമെന്ന് അബ്രഹാം ബാല്യക്കാരോട് പറയുകയും ആ പിതാവും മകനും ആരോഗ്യത്തോടുകൂടെ മടങ്ങി വരികയും ചെയ്തു. യാഗം അർപ്പിച്ച് ശേഷം മടങ്ങി വരാമെന്നുള്ളത് അബ്രഹാമിൻ്റെ വിശ്വാസവും ഒരു പ്രവചന വചനവുമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ക്രൂശിന്മേൽ മരിച്ചു, യാഗമർപ്പിക്കുകയും മരണത്തിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമാകുകയും ചെയ്തു. ഇപ്രകാരം അബ്രഹാമിൻ്റെ ഏകജാതനായ ഇസഹാക്കിനെ യാഗമർപ്പിച്ചതുപോലെ ദൈവം തൻ്റെ ഏകജാതനാകുന്ന പുത്രനെ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവറിയിൽ യാഗമായി അർപ്പിക്കുകയും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇതത്രേ ഇസഹാക്കിനും യേശുക്രിസ്തുവിനും തമ്മിലുള്ള നിഴൽ ബന്ധമായി നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. ഈ വിഷയങ്ങൾ താല്പര്യത്തോടെ കേൾക്കുന്നവർ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുകയും ഇത് വാട്സാപ്പിലൂടെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ സുവിശേഷ പഠന വേലയെ സഹായിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തണ്ണിക്കോട്ടച്ചൻ.